കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ അതിരമ്പുഴയിലുള്ള തോമസ് ജോസഫിൻ്റെ ഡയറി ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. നമ്മൾ മുന്നിൽ ഏതാനും പശുക്കൾ കാണുന്നുണ്ട്. ഇവിടെ ഫ്രീ റേഞ്ചായിട്ട് പശുക്കളെ തൊഴുത്തിൽ തന്നെ അഴിച്ചുവിട്ട് വളർത്തുന്ന രീതിയാണുള്ളത്. അതുമാത്രമല്ല, ഈ തൊഴുത്തിൽ കുറച്ച് പ്രത്യേകതകളുണ്ട്. കർഷകർ ഇന്ന് സ്വീകരിക്കേണ്ട കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ നമുക്ക് തോമസ് ചേട്ടൻ്റെ വായിൽ നിന്ന് കേൾക്കാം. കാരണം ബ്രീഡിങ്ങിലും അതുപോലെ തീറ്റയിലൊക്കെ നമ്മൾ പലപ്പോഴും തെറ്റായ രീതികളാണ് സ്വീകരിച്ചു വരിക. അപ്പം ആ ഒരു പാലുൽപാദനം കൂടിയ പശുക്കളുടെ ആവശ്യകത ഇന്ന് കൂടിയതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന മുന്നിൽ കാണുന്ന ബ്രൗൺ നിറത്തിലുള്ള മൂന്ന് പശുക്കളും അല്ലെ കിടാക്കളും പ്രസവത്തോടടുത്ത് വരുന്ന കിടാക്കളാണ്. ഡബ്ല്യു ഡബ്ല്യു എസിൻ്റെ സെമൻ കുത്തിവെച്ചുണ്ടായ കുട്ടികളാണ്. ജേഴ്സിയുടെ എല്ലാവിധ ലക്ഷണങ്ങളും ഉണ്ട്. അതുമാത്രമല്ല, അധികം വലിപ്പമില്ലാത്ത പശുക്കളാണ്. നമുക്ക് ഈസിയായിട്ട് മാനേജ് ചെയ്യാം, വലിയ ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുക. സ്വാഗതം Karshakasreeയിലേക്ക്.
എൻ്റെ പേര് തോമസ്. ഇത് എൻ്റെ വീട് ഇരിക്കുന്ന exactly Mannanam M G university അടുത്താണ്. ഞാൻ ആക്ച്വലി ഒരു ഗൾഫ് റിട്ടേൺ ആണ്. ഒരു നീണ്ട പതിനെട്ട് വർഷത്തെ പ്രവാസത്തിന് ശേഷം നാട്ടിലിപ്പോൾ വന്നിട്ട് ഒരു നാലോ അഞ്ച് അഞ്ച് വർഷം കഴിഞ്ഞു. ഈ ഇൻഡസ്ട്രിയിലേക്ക് കയറി എന്ന് പറഞ്ഞാൽ മനസമാധാനത്തോടെ ഒന്ന് ഒരു റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാമെന്നുള്ള ഒരൊറ്റ ചിന്തയിലൂടെ ചുമ്മാ ഒന്ന് തുടങ്ങിയതാണ്. പക്ഷെ അതിനോട് പിന്നെ തുടങ്ങി കഴിഞ്ഞപ്പോൾ അതിനോട് കൂടുതൽ ഡീപ്പായി. അപ്പം അതിനുശേഷം ബ്രീഡിങ്ങിലേക്ക് കയറി. ബ്രീഡിങ് ചെയ്യാമെന്ന നല്ല ഉരുക്കളെ ഉണ്ടാക്കിയെടുക്കണമെന്നൊരാഗ്രഹം. ഇതിനിടയ്ക്ക് ഞാൻ ഇ ടി ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഫെയിലിയറായിരുന്നു. എങ്കിലും ഇപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഹോപ്പ്ഫുള്ളി അടുത്ത് തന്നെ നമുക്ക് നല്ല നല്ല ബ്രീഡുകളെ കൊണ്ടുവരാം എന്നുള്ളൊരാഗ്രഹം, ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരാഗ്രഹം, അതാണ് ഈ ഇപ്പോഴും ഈ ഈ ഈ ഒരു പ്രസ്ഥാനത്ത് നിന്ന് നിൽക്കുന്നത്. സ്വന്തമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, വേറെ ആരും നിർത്തുന്നുമില്ല. വേറെ ആരുടെ ഹെൽ ഫാമിലിയുടെ ഒരു ഹെൽപ്പ് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ അതുകൊണ്ട് ലിമിറ്റഡ് എണ്ണം വെച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകുക എന്നുള്ള ഒരു ഉദ്ദേശം. നമ്മളെ ഞാനിപ്പം പശു വളർത്തൽ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണെങ്കിൽ ഫീഡിങ് ആൻഡ് ബ്രീഡിങ് ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പശു വളർത്തലിൽ. അപ്പം നമുക്കിപ്പോൾ ഫീഡിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് അതൊരു വേറെ ടോപ്പിക്കാണ്, നമുക്ക് കുറച്ച് സമയമെടുക്കും പറയാനായിട്ട്. അപ്പം നമുക്കത് ബ്രീഡിങ്ങിലേക്ക് പോകാം. ആദ്യം ബ്രീഡിംഗ് ആണ് ഒരു ഫാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അതായത് എല്ലാ കർഷകരും ഒരു ബ്രീഡറാകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബ്രീഡിങ് ഇല്ലെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് നമ്മുടെ കൂട്ടിൽ നല്ല പശുക്കളെ നമുക്ക് കയറ്റാൻ സാധിക്കത്തില്ല. നല്ല പശുക്കളെ നമുക്ക് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ നമുക്ക് നല്ല ഒരു ബ്രീഡിങ് സംവിധാനം നമുക്ക് തന്നെ ഉണ്ടാകണം നമ്മുടെ കൂട്ടിൽ. അപ്പം എങ്ങനെ നമുക്ക് നല്ലൊരു ബ്രീഡിങ് സംവിധാനം ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് ബേസിക്കായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്.
നമുക്ക് രണ്ട് വിധത്തിൽ ബ്രീഡിങ് ചെയ്യാം. ഒന്നാമത് നമ്മുടെ കൂട്ടിൽ നല്ലൊരു മദർ സ്റ്റോക്കാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഈ മദർ സ്റ്റോക്ക് എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം എന്നതിനാണ് ആദ്യത്തെ ഒരു ഇത്. നമുക്ക് വേണമെങ്കിൽ മദർ സ്റ്റോക്കിനെ പുറത്തുനിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് വരാം. പക്ഷേ അത് എത്രത്തോളം നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടുമോ കിട്ടും എന്ന് നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം ഈ ഒരു ഫീൽഡിനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി പറ്റിക്കൽ പ്രസ്ഥാനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് നല്ലൊരു ക്വാളിറ്റിയുള്ള മദർ സ്റ്റോക്കിനെ നമുക്ക് കൊണ്ടുവരാനായിട്ട് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ശ്രമിക്കാം, ചിലപ്പോൾ കിട്ടുകയും ചെയ്യും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിലും ഉപരിയായിട്ട് ഈ നല്ല ബ്രീ മദർ സ്റ്റോക്കുകളെ നമ്മുടെ കൂട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടിൽ അപ്പോൾ എങ്ങനെ നമ്മുടെ കൂട്ടിൽ നല്ല മദർ സ്റ്റോക്കുകളെ ഉണ്ടാക്കുക എന്നുള്ളത് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കൂട്ടിലുള്ള പശുക്കൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. എന്താണ് അവർ, എങ്ങനെ എന്ത് പ്രൊഡക്ഷൻ തരുന്നവരാണ്, അങ്ങനെയുള്ള നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ ഐഡൻറ്റിഫൈ ചെയ്ത് അവരിൽ നല്ലൊരു ബീജം കുത്തിവെച്ച് അങ്ങനെയുള്ള ഒരു ഒരു സ്ലോ പ്രോസസ്സിംഗ് ആണ് ബ്രീഡിങ് എന്ന് പറയുന്നത്. കുറച്ച് ക്ഷമ വേണം ഈ ബ്രീഡിങ്ങിൽ ചെയ്യുന്നതിന് ബേസിക്കായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് തലമുറയെങ്കിലും മിനിമം മാറിയെങ്കിൽ മാത്രമേ നല്ലൊരു ഉരുവായിട്ട് നമ്മുടെ കൂട്ടിൽ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം എങ്ങനെയാണ് നമ്മളുടെ നല്ല മദർ സ്റ്റോക്കിനെ അല്ലെങ്കിൽ നല്ല പശുക്കളെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളത് പല കാരണങ്ങളുണ്ട്. പല പല വിധത്തിലാണ് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്, നല്ല പാലുള്ള ക്വാളിറ്റിയുള്ള പാല് തരുന്നൊരു പശു, കൂടുതൽ അകിടുവീക്കം വരാത്ത പശു, പിന്നെ എന്താ പ്രസവിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് മാച്ചു വീണ് പോകുന്ന പശു, അതുപോലെ തന്നെ തിന്നുന്ന തീറ്റ അത് പാലാക്കി മാറ്റി തരുവാനുള്ള ഒരു ശേഷി, പാലിൻ്റെ ക്വാളിറ്റി. അപ്പോൾ ഇങ്ങനെയുള്ള പശുക്കളെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം ആ പശുക്കളിൽ നല്ല ബീജങ്ങൾ കുത്തിവെക്കുക. ബീജം ഇപ്പോൾ വരുന്ന ബീജങ്ങളൊക്കെ എല്ലാം ചിലതൊക്കെ പല ബീജങ്ങളും പല രീതിയിലാണ് വരുന്നത്. പശുവിൻ്റെ സൈസ് എത്ര, കാലിൻ്റെ സൈസ് എത്ര, പാല് ഈ ക്വാളിറ്റി, പിന്നെന്താണ് പറയുന്നത് ഈ തൈലേറിയയുടെ ഇതെല്ലാം റിമൂവ് ചെയ്ത് വരുന്നു. സൊമാറ്റിക് സെൽസ്, അതായത് അകിടുവീക്കം പോലുള്ള സംഗതികൾ അതിൻ്റെ സെല്ലുകളെല്ലാം എടുത്ത് കളഞ്ഞ് ഒക്കെയാണ് ബീജങ്ങൾ, പുതിയ പുതിയ ബീജങ്ങൾ വരുന്നത്. അപ്പം അത് ആ ടൈപ്പിലുള്ള ബീ ബീജം നമ്മൾ കുത്തിവെക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൂടുകളിൽ നല്ല നല്ല കുട്ടികൾ കയറി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇത് പ്രത്യേകിച്ച് നമ്മുടെ കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഒരു ബീജം സെലക്ട് ചെയ്യുമ്പോൾ. പൊതുവേ കാണുന്നത് പശു ഹീറ്റായി കഴിയുമ്പോൾ രാവിലെ അല്ലേ അല്ലെങ്കിൽ ഡോക്ടറെ വിളിച്ചു പറയും പശുവിനെ കുത്തണമെന്ന് പറയുമ്പോൾ അവരെ ഏതെങ്കിലും ബീജം കൊണ്ടുവന്ന് കുത്തുന്നു. അത് കൂടാതെ നമ്മൾ പശു പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ ബീജം ഏതാണ് നമുക്ക് കുത്തേണ്ടതെന്നും അതിനുള്ള സോഴ്സ് നമ്മൾ ശരിയാക്കി റെഡിയാക്കി വെക്കുകയാണ് എങ്കിൽ നമുക്ക് ആ സമയമാകുമ്പോൾ പശു ഹീറ്റാവുന്ന സമയത്ത് നമുക്കത് കുത്താനായിട്ട് വളരെ എളുപ്പമായിരിക്കും, നേരത്തെ വിളിച്ചു പറയുകയാണെങ്കിലേ. അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ കർഷകർ അതായത് കുറച്ച് മുൻ പ്രോ ആക്റ്റീവായിട്ട് ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അത് നമ്മൾ ആ പഴയ ഇതിൽ പഴയ ആ രീതിയിലൂടെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നമ്മളെ കൂട് വളരെ ഡെവലപ്മെൻറ്റ്സ് വളരെ കുറവായിരിക്കും. കാരണം നമുക്ക് പുതിയ പുതിയ പശുക്കളെ, ഇന്നത്തെ കാലത്ത് പശുക്കളെന്ന് പറയുന്നത് ബീജം വരുന്നത് പല ഉൽപ്പാദനശേഷി വളരെ കൂടുതലുള്ള ബീജങ്ങളാണ് വരുന്നത്. അപ്പം പണ്ട് കാലത്ത് നമ്മൾ വളർത്തുന്ന രീതിയിലുള്ള പശു വളർത്തല്ല ഇപ്പം ഇപ്പം മാറി. അപ്പം അതോ നമ്മൾ കാലം മാറുന്നതനുസരിച്ച് നമ്മുടെ രീതികളും മാറണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നമ്മൾ ബ്രീഡിങ്, അതായത് ഇൻസമേഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. അതായത് ഇപ്പം സാധാരണ നമ്മുടെ കേരളത്തിൽ പൊതുവേ ഈ ക്രോസ് ബ്രീഡ് ഇനങ്ങളാണുള്ളത്. അപ്പോൾ ഈ ക്രോസ് ബ്രീഡ് പശുക്കളെ വീണ്ടും നമ്മൾ ഈ ക്രോസ് ബ്രീഡ് ബീജം കൊണ്ട് തന്നെ കുത്തിവെച്ച് കഴിയുമ്പോൾ ബ്രീഡിംഗ് ആയി പോകുന്നത്. അപ്പോൾ ഇൻബ്രീഡിംഗ് ആയി പോകുമ്പോൾ നമുക്ക് അതിൻ്റെ അവസ്ഥ നമുക്ക് തന്നെ അറിയാൻ സാധിക്കും. കാരണം പശു പ്രസവിച്ച് കുട്ടിയായി വളർന്ന് പിന്നെ അതിനുള്ള പാലുൽപാദനം എന്ന് പറയുന്നത് വളരെ നമുക്ക് നമുക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല. അത്ര ചിലപ്പോൾ നല്ലതായിട്ട് വരും, ചിലപ്പോൾ അത് അപ്പോൾ അത് റിസ്ക് ആണത്. അപ്പോൾ ഈ റിസ്ക് ഫാക്ടർ ഒഴിവാക്കാൻ വേണ്ടി എപ്പോഴും നമ്മൾ പ്യു നമ്മളെ കയ്യിലിരിക്കുന്ന പശുവിനെ എപ്പോഴും നമ്മൾ പ്യുവറാക്കുക. എന്നിട്ട് അതിനെ നമ്മൾ ആ പ്യുവർ ആയതിനു ശേഷം മാത്രമേ ക്രോസ് ബ്രീഡിലേക്ക് കുത്തിക്കഴിഞ്ഞാലേ നമുക്ക് അതുകൊണ്ട് വലിയ മെച്ചമുള്ളൂ, അത് ലാഭമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കർഷകർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്രോസ് ബ്രീഡ് തന്നെ വീണ്ടും വീണ്ടും ക്രോസ് ബ്രീഡ് കൊണ്ട് കുത്താതിരിക്കുന്നതാണ് എൻ്റെ ഒരു സജഷൻ ഇതിനകത്ത്. ഞാൻ ഞാൻ ബേസിക്കലി ബ്രീഡ് ചെയ്യാൻ ഉദ്ദേശി ഉദ്ദേശിക്കുന്ന ഈ കനേഡിയൻ ബ്രീഡുകളുണ്ടല്ലോ, വളരെ ചെറിയ ബ്രീഡുകളാണ് അവർ. അതായത് ഒരു ഏകദേശം മുന്നൂറ്റി അൻപത് നാനൂറ് കിലോ ഭാരം, ശരീരഭാരമുള്ള ചെറിയ ചെറിയ പശുക്കളാണ്. അപ്പം ഇതിൻ്റെ ഗുണം എന്തെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊഡക്ടിവിറ്റി വളരെ കൂടുതലുമായിരിക്കും, പക്ഷേ കൺസപ്ഷൻ, അത് മാനേജ്മെൻറ്റ് വളരെ ഈസി ആയിരിക്കും, മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കൂടുതൽ, വളരെ ഈസിയാണ് ഇവരെ മാനേജ് ചെയ്യാൻ നമുക്ക്. ഇപ്പം കണ്ടില്ലേ എൻ്റെ കൂടെ എൻ്റെ കൂടെ നിൽക്കുന്ന പശുക്കൾ കണ്ടില്ലേ, അവരൊക്കെ വളരെ കൂളായിട്ടാണ്. നമുക്ക് ഏത് സമയത്തും ഈ കൂട്ടിൽ വന്നു കഴിഞ്ഞാലും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അതേ സമയത്ത് കുറേ ഉള്ളവരുണ്ട്, അവരൊക്കെ കുറച്ച് മേട് ഉള്ളവരാണ്, അവരെയൊന്നും നമ്മൾ പെട്ടെന്ന് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെയുള്ള വളരെ ഇതുപോലെ അതുപോലെ തന്നെ ഫീഡ് കൊടുക്കുന്ന ഫീഡ് അവർ പാലാക്കി തരും. അതാണ് അവരുടെ ഏറ്റവും ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഉള്ള ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഏത് ഇവരെ മാനേജ് ചെയ്യാൻ വളരെ ഈസിയാണ്. നമുക്ക് ഏത് സമയത്തും കൂട്ടിൽ കയറിയാലും യാതൊരു വിഷയവുമില്ല, കറക്കാനായിട്ട് വിഷയമില്ല. പ്രൊഡക്ടിവിറ്റി കൂടുതലാണ് ഇവരുടെ, ക്വാളിറ്റി ഓഫ് മിൽക്ക് അതും വളരെ നല്ലതാണ് ഇവരുടെ. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ പഞ്ചാബ്, ഇവരുടെ അമ്മയൊക്കെ പഞ്ചാബാണ്, അവരുടെ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവരെ ഞാൻ വേൾഡ് വൈഡ് സെമൻ വെച്ച് ഇത് ഇൻസെമിനേറ്റ് ചെയ്തിരിക്കുന്നതാണ് ഇവരൊക്കെ. ഇവരിൽ ഞാൻ വീണ്ടും എ ബി എസിൻ്റെ ഇമ്പോർട്ടഡ് ജേഴ്സി സെമനുകളാണ് കുത്തി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ റെഡി കുത്തി വെച്ചിരിക്കുന്നത്. അപ്പം അതും സെക്സഡ് സെമനുകളാണ് കുത്തിയിരിക്കുന്നത്. നല്ലൊരു ബ്രീഡുകളെ കയറ്റിയെടുക്കുക, അല്ല നല്ലൊരു സമ്പത്ത്, കാലസമ്പത്ത് ഉണ്ടാക്കുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശം. അതും ഒത്തിരി പശുക്കൾ വേണ്ട, വളരെ കുറച്ച് ഉള്ളത് നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾ ആകാനായിട്ട് നോക്കുന്നത്. അപ്പം നമ്മൾ ബ്രീഡ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട മൂന്നാല് കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, നമ്മുടെ കൂട്ടിനിണങ്ങിയ പശുക്കളെ നമ്മൾ ബ്രീഡ് ചെയ്യാൻ ഉപയോഗി നോക്കുക. ഓരോരുത്തരുടെ കൂടും കൂടും വ്യത്യസ്തങ്ങളുണ്ട്. ഈ വലിയ പശു എന്നുള്ളൊരു കോൺസെപ്റ്റ് അതിനോട് എനിക്കത്ര യോജിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആന പോലെ ഇരിക്കുന്ന പശുവിന് മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കൂടുതലാണ്. അതേസമയത്ത് ചെറിയ പശുക്കൾക്ക് മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കുറവാണ്. അവരെ നമുക്ക് വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും. അതായിരിക്കും കൂടുതൽ. അത് തന്നെയല്ല, നമ്മുടെ കാലാവസ്ഥ, അതായത് ചൂട് കൂടുമ്പോഴൊക്കെ ഈ വലിയ പശുക്കൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. അത് ഇവരെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ പ്രശ്നങ്ങളില്ല, ഇവർ മാനേജബിളാണ് ചൂടിന്. അപ്പം അങ്ങനെയുള്ള ഒത്തിരി നല്ല നല്ല ഗുണങ്ങൾ, നമുക്ക് ടെൻഷൻ ഫ്രീ ആണ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ഈ ഫാം മേഖല തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് ഇരുപത്തി മൂന്ന് മാസം പ്രായമുണ്ട് ഇവൾക്ക്. ഇരുപത്തിമൂന്ന് മാസം പ്രായം ആ ഇരുപത്തിമൂന്ന് മാസം പ്രായമുണ്ട് ഇവൾക്ക്. ഇവള് ഒമ്പത് എട്ട് മാസം ചെനയാണ്, ഏഴര മാസം കഴിഞ്ഞുള്ളൂ ചെനയുള്ള. ഈ അടുത്ത് തന്നെയാണ് ഇവള് അടുത്ത ജൂലൈ ലാസ്റ്റോട് കൂടി പ്രസവിക്കുകയുള്ളൂ. അതേസമയം ഇതും ഇവളും സെയിം ഇതാണ്, സെയിം ഏജാണ് മതി. ഇവളും സെയിം ഏജാണ്. ഇവളും വേൾഡ് വൈഡിൻ്റെ സമയം, വേൾഡ് വൈഡാണ് പശു. ഇവർക്കും കുത്തി വെച്ചിരിക്കുന്നത് ഞാനത് എ ബി എസിൻ്റെ ഇമ്പോർട്ടഡ് സെമനാണ് ജേഴ്സിനെ കുത്തി വെച്ചിരിക്കുന്നത്. ഇവളും ഇരുപത്തിരണ്ട് മാസമായി. പക്ഷേ ഇവൾ ഒരു മാസം ഒരു മാസം പുറകിലെ ചെനയുള്ള, ആറര മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെയുള്ളത് ഇവളാണ്. നമ്മൾ കെട്ടിയിട്ട് ഇവൾ വന്നില്ലല്ലോ, അവളെ അഴിച്ചുവിടാൻ പറ്റുന്നില്ല അവളെ. ഇവള് പതിനെട്ട് മാസം പതിനെട്ട് മാസമേ പ്രായമുള്ളൂ, പതിനെട്ട് മാസം. ഇവള് മൂന്ന് മാസം ചെനയാണ് അവളും. പിന്നെയുള്ളത് ഇത് four zero one one six ആണിത്. ഇതും ഇവളിപ്പോൾ രണ്ട് വയസ്സ് കഴിഞ്ഞു ആക്ച്വലി. ഇവളും ആറ് മാസം ചെനയാണ്. ബാക്കിയുള്ളവർ തന്നെ പ്രസവിച്ചവരാണ് എല്ലാം, രണ്ട് പേര് ഉള്ളവർ. അവർ അവർ ഇപ്പം അടുത്ത അവരും ഏഴ് എട്ട് മാസം ചെനയിലാണ് രണ്ടുപേരും. എനിക്ക് ചെനയില്ലാത്ത ഇവള് മാത്രമേ ഉള്ളൂ, ഒരു കിടാവ് മാത്രമേ ഉള്ളൂ. അവള് സമയം അവളിപ്പോൾ ഒരു വയസ്സായി. അവളെ സാധാരണ നോർമലി ഞാൻ എപ്പോഴും സെപ്റ്റംബർ മാസത്തിലാണ് ഇൻസെമിനേഷൻ നടത്തുന്നത്. ജൂൺ ജൂലൈയിലൂടെ പ്രസവിക്കും എല്ലാവരും. അപ്പം മാർച്ചിലോട് കൂടി ഡ്രൈ പീരീഡിലേക്ക് പോവുകയാണ് എല്ലാവരും. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്തു വരുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കുള്ള ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഫീഡ് ഒരേ ഫീഡ് മാനേജ്മെൻറ്റ് മതി. പിന്നെ നമുക്കും, ഞാൻ ഒറ്റയ്ക്കാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് നമുക്കൊരു റിലാക്സൊക്കെ വേണ്ടേ. അപ്പം മാർച്ച് മുതൽ പ്രസവിക്കുന്ന അവിടം വരെ അവരൊരു നമുക്കൊരു റിലാക്സ്ഡാണ്. അവർക്ക് ഫീഡിങ് മാത്രം നോക്കിയാൽ മതി. അങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങളുമുണ്ട്. പക്ഷേ ഇതെല്ലാവർക്കും എല്ലാവർക്കും വർക്കൗട്ട് ആവണമെന്നില്ല. അവനവൻ്റെ മാനേജ്മെൻറ്റിൻ്റെ രീതി അനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. ബേസിക്കലി എനിക്ക് പണി വളരെ കുറവാണ് ഇതിനകത്ത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഫ്രീലാൻസ് ആയിട്ട് വിടുകയാണ് പശുക്കളെ. പശുക്കളെ കെട്ടിയിടുന്ന പ്രസ്ഥാനങ്ങളില്ല. ജസ്റ്റ് തീറ്റ തിന്നുന്ന സമയത്താണ് കെട്ടിയിടുകയുള്ളൂ, പ്രത്യേകിച്ച് ജേഴ്സികളെ. മറ്റവരെ ഞാൻ കൊമ്പൊക്കെ ഉള്ളതുകൊണ്ടാണ്, അവർ നേരത്തെ മുതൽ നമ്മുടെ കൂട്ടിനകത്ത് ഉണ്ടായത് കൊണ്ട് നമ്മൾ ഇത് ഫാം റൺ ചെയ്യണമല്ലോ, അങ്ങനെ ഒരു റണ്ണ് ചെയ്യാനായിട്ടാണ് അവരെ നിർത്തിയിരിക്കുന്നത്. പക്ഷെ പൊതുവേ ജേഴ്സി എന്നെ കയറ്റിക്കൊണ്ട് വരാനാണ് എനിക്ക് പ്ലാൻ. അപ്പം ഇവരെ ഇതിനകത്ത് അഴിച്ചു വിടുന്നു, തീറ്റയുടെ സമയത്ത് കെട്ടിയിടുന്നു. അവരന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഗുസ്തി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തീറ്റ തിന്നു കഴിയുമ്പോൾ വീണ്ടും അഴിച്ചു വിടും അവരെ. അപ്പം അങ്ങനെയുള്ള ഒരു പ്രശ്നം ഇതാണ്. പിന്നെ രാവിലെ നമ്മൾ ഈ കുളിപ്പീരും പരിപാടികളില്ല. കൂട് ആഴ്ചയിൽ ഒന്നേ കഴുകുള്ളൂ ഇനി ഇവിടെ. ഇപ്പോൾ വെള്ളത്തിൻ്റെ മാനേജ്മെൻറ്റ് വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ പശുക്കൾക്ക് അസുഖങ്ങളോ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ല. പശുക്കൾ എല്ലാവരും പറയും കെട്ടിയിട്ടില്ല, ചെളി പശുവിനെ കുളിപ്പിച്ചില്ലെങ്കിൽ നഷ് ഇതാണ്. കണ്ടില്ലേ, ഈ പശുക്കളൊന്നും ഇതൊന്നും കുളിപ്പിക്കാത്തവരാ. ഇവരൊക്കെ മാസങ്ങളായി വെള്ളം കണ്ടിട്ടവർ. പക്ഷെ അവരുടെ ശരീരത്തിൽ അത്യാവശ്യം ചെറിയ ശകലം ചാണാനൊക്കെ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ അവർ സെൽഫ് സെൽഫ് ക്ലീനിങ് അവർക്കുണ്ട്. കാരണം അവരുടെ ഇതിനകത്ത് സെൽഫ് ക്ലീനായി പൊക്കോളൂ അവരുടേത്. അങ്ങനെ ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി കുറച്ച് കുറവുണ്ട്, വളരെ കുറവുണ്ട്. ഈ അടിച്ച് തേച്ച് കുളിപ്പിക്കുന്നതിന് പകരം അത് തന്നെ നമുക്ക് ഒത്തിരി സമയം പോവുകയാണ്. അപ്പോൾ ഈ നമ്മ എനിക്കൊക്കെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ അകത്തോട്ട് കയറും. അപ്പോൾ അങ്ങനെ ഒരു ഗുണങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് ഓരോരുത്തർ, ഞാൻ നേരത്തെ പറഞ്ഞ ഓരോരുത്തരുടെ സാഹചര്യത്തിനനുസരിച്ച് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ ഇതിനകത്ത് ഈ അഴിച്ചു വിടാനായിട്ട് നമുക്ക് ഒത്തിരി സ്ഥലങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ഇതിപ്പം ഈ ഇതെന്ന് പറയുന്നത് ഇത് ഇരുപത്തഞ്ചടി ആ മുപ്പതടി കാണും മാക്സിമം. അപ്പം പശുക്കൾ അതിലൂടെ അവരുടെ സൗകര്യത്തിനനുസരിച്ച് കിടന്നോളും. ചാണകം ഇടുന്ന സ്ഥലത്ത് അവർ കിടക്കുകയല്ല, ഒരു കാരണവശാലും മാറി കിടന്നോളും. അങ്ങനെ ആകുമ്പോൾ പശുക്കളുടെ ദേഹത്ത് മറ്റുള്ള ചാണകങ്ങളോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരത്തില്ല. ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള അഴിച്ചു വിടുന്നുള്ള ഗുണങ്ങൾ. ഈ കൂടുതൽ പാലുള്ള പശുക്കളെ നമുക്ക് ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് കൂടുതൽ പാലുള്ള പശുക്കളെ നമ്മുടെ കൈമ ക്ലൈമറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഇതിനകത്ത് വളരാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന്. ഈ കൂടുതൽ പാലുള്ള പശു, ഏത് പാലാ പശു ആണെങ്കിലും അവരുടെ ഫീഡിങ് മാനേജ്മെൻറ്റ് അതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഫീഡ് മാനേജ്മെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആയിടത്തോളം കാലം നമുക്ക് ഈ പാലുൽപാദനം, കാരണം പാലുൽപാദനത്തിന് ആവശ്യമായ ഡ്രൈ മാറ്റർ വേണമെങ്കിൽ അതിന് അതിന് പശുവിന് ഡ്രൈ മാറ്റർ കൊടുക്കണം. അപ്പം അത്രയും കൊടുക്കാനായിട്ട് എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവരും കൊടുക്കുന്നുണ്ട്. കാരണം പൊതുവേ എല്ലാവരും കൈതപ്പോളയും ഒക്കെ ആശ്രയിച്ചിരിക്കുന്നതുകൊണ്ട് അതിന് പശുവിന് അതിന് മാത്രമുള്ള ഡ്രൈ മാറ്റർ ഈ ഇതിനകത്ത് കിട്ടുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ടായിരിക്കണം നമുക്ക് പ്രൊഡക്ഷനിൽ വളരെ പിന്നോക്കം നമ്മൾ പോകുന്നതും. തന്നെയുമല്ല ഈ കാഫ് മാനേജ്മെൻറ്റ് അത് വളരെ ഇമ്പോർട്ടൻ്റ് സംഗതിയാണ്. അത് ഈ കാഫ് മാനേജ്മെൻറ്റ് ഞാൻ അറിഞ്ഞിടത്തോളം കാലം അറിഞ്ഞിടത്തോളം ഈ കാഫ് മാനേജ്മെൻറ്റ് വളരെ പൂറാണ് നമ്മുടെ കർഷകർക്കിടയിൽ. പൂറെന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിനുള്ള പാലോ അല്ലെങ്കിൽ അതിനുള്ള ഫീഡ് ഫീഡ് ക്വാളിറ്റിയുള്ള ഫീഡോ കൊടുക്കാറില്ല. അത് അതും ഈ നമ്മൾ നല്ല ബീജം മാത്രം കുത്തിയതുകൊണ്ട് ഈ ഒരു കാര്യമില്ല. കാരണം അതനുസരിച്ചുള്ള ഫീഡ് മാനേജ്മെൻറ്റും കൂടെ നമ്മൾ ശരിയാക്കിയാൽ മാത്രമേ നമുക്ക് നല്ലൊരു ക്വാളിറ്റിയുള്ള പാലുൽപാദനമുള്ള പശുക്കളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കൂ. നമ്മൾ കുട്ടികളെ, അതായത് കന്നുകുട്ടികളെ പരിചരിക്കുക എന്നുള്ളത്, അതായത് ഹാഫ് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് ഞാൻ നേരത്തെയും പറഞ്ഞു. കാരണം അവരുടെ ആദ്യത്തെ മൂന്ന് മാസത്തെ ആ ഡെവലപ്മെൻറ്റ്സ് ആണ് അവരുടെ ഒരു പശുവിനെ ഒരു പശുവാക്കി മാറ്റുന്നത്. നമ്മൾ പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്, പല പല കർഷകരും ചെയ്യുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പശു പ്രസവിച്ച് വീഴുന്നത് ഈ നനഞ്ഞ മോയ്സ്ചറുള്ള അല്ലെങ്കിൽ വൃത്തിഹീനമായ സാഹചര്യങ്ങളിലാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ ഈ അസുഖങ്ങൾ, അതായത് ഇൻഫെക്ഷൻ കൂടാനായിട്ട് വളരെയധികം സാധ്യത കൂടുതലാണ്. ഈ ഇത് ഒഴിവാക്കി പശുവിനെ, അമ്മ പശുവിന് നല്ലൊരു സ്ഥലം, കംഫർട്ടബിളായിട്ടുള്ള സ്ഥലം പ്രസവിക്കാൻ കൊടുക്കുകയും അതോടൊപ്പം തന്നെ ആദ്യത്തെ ഒരു മണിക്കൂർ കൊളസ്ട്രോം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്, അത് കൊടുക്കുക. അതിനുശേഷം നല്ല വൃത്തിയുള്ള ഉണങ്ങിയ സ്ഥലത്ത് ഈ കുട്ടികളെ ഇട്ട് പരിപാലിക്കാൻ നോക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർ നല്ല രീതിയിൽ തന്നെ വളർന്ന് കയറി വരും. അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, ഇപ്പോൾ അമ്മ പാല് മിൽക്ക് റീപ്ലേസർ ആയാലും പാലായാലും അത് കൊടുക്കേണ്ട ഒരു അളവുണ്ട് ഒരു കുട്ടിക്ക്. എൻ്റെ ഒരു ഇതിൽ ഏകദേശം മുന്നൂറ് ലിറ്ററിനടുത്ത് പാല്, മുന്നൂറിന് മുന്നൂറ്റി അമ്പത് ലിറ്ററിനും ഇടയ്ക്ക് ഒരു കുട്ടി രണ്ടര മാസം കൊണ്ട് പാല് കുടിക്കണം. ആ പാല് കുടിക്കുന്ന കുട്ടി ഒരു കാരണവശാലും അത് ഫെയിലിയറായി പോകത്തില്ല, അത് നല്ലതായിട്ട് തന്നെ കയറി വരും. അതോടൊപ്പം തന്നെ ഇപ്പോൾ യൂറോപ്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് അവർ അഞ്ചാമത്തെ ദിവസം മുതൽ കാപ്പ് സ്റ്റാർട്ടർ കൊടുത്തു തുടങ്ങും, കാപ്പ് സ്റ്റാർട്ടറും ഹേയും. അപ്പോൾ നമ്മളും ഇതേ രീതിയിൽ അഞ്ചാമത്തെ ദിവസം മുതൽ കാപ്പ് സ്റ്റാർട്ടറൊക്കെ കൊടുത്ത് വളർത്തി എടുക്കുകയാണ് എങ്കിൽ ഒരു മൂന്ന് മാസം, മൂന്ന് വിന്നിങ് ടൈം ആകുമ്പം ഒരു എച്ച് എഫ് ആണെങ്കിൽ ഒരു ഏകദേശം അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് നൂറ്റി മുപ്പത് കിലോയും അല്ലെങ്കിൽ നൂറ് കിലോ മുകളിലെങ്കിലും വരണം വരും. അതോടൊപ്പം തന്നെയാണ് നമ്മൾ ജേഴ്സി ആണെങ്കിലും ഒരു എഴുപതിനും തൊണ്ണൂറിനും ഒക്കെ ഇടയ്ക്കായിട്ട് നമുക്ക് കിട്ടും വെയിറ്റ്. ഈ രീതി അത് അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസവും നമ്മളതിൻ്റെ കൊടുക്കും, ഒരാഴ്ചയിലും അതിൻ്റെ വെയിറ്റ് ഗെയിനിങ് എത്രയാണെന്നും അത് അച്ചീവ് ചെയ്യുന്നുണ്ടോ എന്നും നോക്കി നോക്കി പോകണം. എങ്കിൽ മാത്രമേ നമുക്കത് അതിൻ്റെ ഒരു പതിനഞ്ചാമത്തെ മാസമാകുമ്പോൾ ഒരു ജേഴ്സിയൊക്കെയാണ് എങ്കിൽ ഇരുന്നൂറ്റി അൻപത് കിലോ മുകളിൽ, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോ മുകളിലൊക്കെ അതിനെ നമുക്ക് ഇൻസെമിനേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന പ്രകൃതം എന്തെന്ന് കഴിഞ്ഞാൽ ഇൻസെമിനേഷൻ ഇരുപത്തിരണ്ട് മാസം കഴിയുമ്പോഴാണ് തുടങ്ങുന്ന ഇൻസെമിനേഷൻ തന്നെ. അപ്പോൾ ആ പശു പ്രസവിക്കുമ്പം മുപ്പത് മാസം കഴിയും. ആ കിടാവ് പ്രസവിച്ച് കഴിയുമ്പം കർഷകനുണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്നത് വളരെ വലിയൊരു ഇതാണ്. ഞാനിപ്പം ഇവിടെ ബേസിക്കലായിട്ട് ഇപ്പോൾ ഇവർക്ക് കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത് ഒരു നാല് തരം ഫീഡ് ഞാൻ കൊടുക്കുന്നുണ്ട്. ഒന്നാ ഒന്നാമത്തെ ഫീഡ് കാപ്പ് സ്റ്റാർട്ടർ. ഇതെല്ലാം സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുകയാണ് ഞാൻ. സ്വന്തമായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കി മിക്സ് ചെയ്ത് അവർക്ക് കൊടുക്കുന്നു. അപ്പം കാപ്പ് സ്റ്റാർട്ടർ കൊടുക്കുന്നുണ്ട്.
അത് ആദ്യത്തെ ഒരു മൂന്ന് മാസം വരെ കാഫ് സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു പത്ത് പത്ത് മാസം വരെ ഹൈഫർ ഫീഡ് കൊടുക്കും. ഈ ഹൈഫർ ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പശുവിന് തീറ്റ കൊടുക്കുന്നത്, കോൺസെൻട്രേറ്റ് ഫീഡായിട്ട് കൊടുക്കുന്നത് പ്രസവ എട്ടാം മാസത്തിലാണ്. ഇപ്പോൾ ചെന പിടിച്ച് എട്ട് മാസം മുമ്പ് ട്രാൻസിഷൻ ഫീഡ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അത്രയും ഗ്യാപ്പ് എന്ന് പറയുന്നത് നല്ല ഫോറേജ് മാത്രമാണ് കൊടുക്കുന്നത് ആ ഗ്യാപ്പിൽ. മറ്റേ നമ്മുടെ ട്രാൻസ് കോൺസെൻട്രേറ്റഡ് ഫീഡ് കൊടുക്കാറില്ല. കാരണം എനിക്ക് ഒരു പത്ത് മാസം അല്ലെങ്കിൽ പതിനൊന്ന് മാസം ആകുമ്പോഴേക്കും നമുക്ക് നല്ലൊരു വളർച്ചയിലേക്ക് അവരെത്തിയിരിക്കും. പിന്നെ അവരുടെ ബോഡി മാത്രം മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി. അതിനുശേഷമാണ് നമ്മൾ പ്രസവ പ്രസവിക്കുന്നതിന് മുമ്പാണ് നമ്മൾ ട്രാൻസിഷൻ ഫീഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം മുപ്പത് ദിവസം മുമ്പ് ട്രാൻസിഷൻ ഫീഡ് സ്റ്റാർട്ട് ചെയ്യും. ട്രാൻസിഷൻ ഫീഡ് പ്രസവിച്ച് കഴിഞ്ഞ് ഒരു പത്ത് ദിവസത്തിനകം ട്രാൻസിഷൻ ഫീഡ് മാറ്റി മിൽക്കിംഗ് ഫീഡിലേക്ക് കയറും. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബേസിക്കായുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചേരുവകളിലുള്ള വ്യത്യാസങ്ങളും ട്രാൻസിഷൻ ഫീഡിൽ വരുമ്പോൾ നമ്മൾ സോഡാപ്പൊടി അല്ല ഉപ്പ് ഇന്ന സാധനങ്ങൾ മാറ്റി ഉപയോഗ ഡീക്കേഡ്സ് എന്ന് പറയും, ഡീക്കേഡ്സ് ഉപയോഗിക്കാതെ നമ്മൾ ഇവരുടെ ഫീഡ് മാനേജ് ചെയ്യുന്നു. ഇനി ഇതിൻ്റെ നമ്മൾ ഇപ്പോൾ ഇത് കോൺസെൻട്രേറ്റ് ഫീഡാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരുന്നത്, പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് ഫോറേജിൻ്റെ കാര്യം പറയാം. ഫോറേജ് ആകുമ്പോഴത്തേനും ആദ്യത്തെ മൂന്ന് മാസം നമ്മൾ എങ്ങനെ വന്നാലും വൈ ഹേ കൊടുക്കും. ഹേ കൊടുത്തതിന് ശേഷം പുല്ല് വളരെ കുറവായിരിക്കും ഞാൻ കൊടുക്കുന്നത് കൊടുക്കുന്നത്. മൂന്ന് മാസത്തിന് ശേഷം പുല്ലും ഹേയും കുറച്ച് സൈലേജും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും. അഞ്ചാം മാസം മുതലാണ് സൈലേജ് മെയിനായിട്ട് ഞാൻ കൊടുക്കാൻ തുടങ്ങുന്നത് പശുക്കുട്ടികൾക്ക്. അത് പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ടിൽ അവരുടെ ഡെലിവറിയുടെ ആ ട്രാൻസിഷൻ ഫീഡിൻ്റെ സമയം വരെ ഇത് ഇനിയായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നത്, സൈലേജാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇൻ കേസ് സൈലേജിന് എന്തെങ്കിലും കിട്ടാനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ കൊടുക്കാനുള്ള അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ പൈനാപ്പിൾ ലീഫ് പുല്ല് കൊടുക്കുന്ന അങ്ങനെ അതാണ് ചെയ്യുന്നത്. ഈ സൈലേജിൻ്റെ കൂടെ നമ്മൾ മിക്സ് ചെയ്യുന്നത് ഹേ മിക്സ് ചെയ്യാറുണ്ട്, വൈക്കോൽ മിക്സ് ചെയ്യും. കാരണം അവരുടെ ഡൈജഷൻ പ്രോസസ്സ് ഒരു പി എച്ച് ലെവൽ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കാര്യങ്ങൾ ചെയ്യുന്നത്.